കോതമംഗലം saint Augustine's girls higher secondary school Kolenchery medical mission ഹോസ്പിറ്റലുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Saint Augustine's girls higher secondary school Kothamangalam Kolenchery medical mission ഹോസ്പിറ്റലുമായി സഹകരിച്ച് ജീവദ്യുതി പൂൾ ബ്ലഡിന്റെ ഭാഗമായി ഇസിഡി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ എൻഎസ്എസ് യൂണിറ്റും ഗൈഡ്സും സംയുക്തമായാണ് പ്രസ്തുത പരിപാടി നടത്തിയത്. വാർഡ് മെമ്പറും ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ വി തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാവില്ല, ഒരു ജ്യൂസൊക്കെ തരും. അത് മാത്രം നമുക്ക് വേറെ ഒരു ക്ഷീണോ അങ്ങനെയൊക്കെ ഒന്നും ഉണ്ടാവുന്നുള്ള പേടിച്ച് നിങ്ങൾ തളർന്നു വീഴുമോ എന്നും നിങ്ങൾ ആരും ചിന്തിക്കില്ല. കാരണം ഞാനൊക്കെ ഒരു 10-20 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ബ്ലഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ പ്രായമായതുകൊണ്ടൊന്നും കൊടുക്കാറില്ല, ആരും വിളിക്കാറുമില്ല. കുട്ടികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത് ഒട്ടനവധി നന്മകളാണ് നമ്മൾ ചെയ്യുന്നത്. സിസ്റ്റർ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ഇത് ചെയ്യുന്ന ഒരു പുണ്യ പ്രവർത്തനമാണ്. നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു പുണ്യപ്രവർത്തനമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് ഈ ബ്ലഡ് കൊടുക്കുമ്പോൾ നമ്മളത് ആർക്കാണ്, എവിടെയാണ് കൊണ്ടുപോകുന്നത്, കൊണ്ടുപോകുന്ന സ്ഥലം കൃത്യമായിട്ട് അറിയാം. ആർക്കാണ് കൊടുക്കുന്നത്, ആരാണ് അത് ഗുണഭോക്താവ് ആവുന്നത് എന്ന് നമുക്ക് അറിയാൻ പാടില്ല.
ഏകദേശം 50-ഓളം രക്തദാതാക്കൾ ഈ ക്യാമ്പിൽ പങ്കെടുത്ത് രക്തദാനം നടത്തി. സീനിയർ അധ്യാപിക സിസ്റ്റർ സജീവ CMC, PTA president Sony Pampackal, NSS programme officer I B George തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, KCV news.